നടന്മാരായ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിലടക്കം ഇ ഡി റെയ്ഡ്. ഭൂട്ടാൻ വാഹനക്കള്ളക്കടത്തിന്റെ മറവിലെ ഫെമ നിയമലംഘനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് വാഹന ഡീലർമാരുടെ ഓഫീസുകളിലടക്കം 17 ഇടങ്ങളിലെ റെയ്ഡ്. വീടുകളിലെ റെയ്ഡുകൾക്കിടയിൽ ദുൽഖർ സൽമാനെ വിളിച്ചുവരുത്തി ഇ ഡി വിവരങ്ങൾ തേടി.
ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് വാഹനങ്ങൾ കടത്തിയതിന്റെ മറവിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന വിവരമാണ് കസ്റ്റംസിന് ലഭിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചത്. ദുൽഖർ സൽമാന്റെയും മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും അമിത് ചക്കാലക്കലിന്റെയും കൊച്ചിയിലെ വീടുകളിലടക്കം 17 ഇടങ്ങളിലാണ് ഇ ഡിയുടെ പരിശോധന. ഇതിനു പുറമെ ദുൽഖറിന്റെ ചെന്നൈയിലെ നിർമ്മാണ കമ്പനിയുടെ ഓഫീസിലും പരിശോധനകളുണ്ട്. വാഹനക്കള്ളക്കടത്തിന്റെ മറവിൽ ഫെമ ചട്ടലംഘനവും ഹവാല ഇടപാടുകളും നടന്നിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഫെമ നിയമലംഘനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് റെയ്ഡ്. റെയ്ഡുകൾക്കിടയിൽ ദുൽഖർ സൽമാനെ എളംകുളത്തെ വീട്ടിലേക്ക് ഇ ഡി വിളിച്ചുവരുത്തി വിവരങ്ങൾ തേടുകയാണ്. ഉച്ചയോടെ ചെന്നൈയിൽ നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ദുൽഖർ പ്രതികരിക്കാൻ തയ്യാറായില്ല.
കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വേട്ടയാടലാണോ നടക്കുന്നത്?
വാഹനക്കള്ളക്കടത്തിന് പിന്നിലെ കോയമ്പത്തൂർ റാക്കറ്റിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഒപ്പം സാമ്പത്തിക ഇടപാടുകളും കള്ളക്കടത്ത് സംഘത്തിന്റെ ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണവും തുടരുകയാണെന്നും ഇ ഡി അറിയിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.